എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സംസാരിക്കുന്നതിനിടെ ചുംബിച്ചോട്ടെ എന്ന് ചോദിച്ചു. താൻ സമ്മതിച്ചു. പിന്നെ തന്നെ കിടക്കയിലേക്ക് തള്ളിയിട്ടു ബലാത്സംഗം ചെയ്തു. ഒരുപാട് പേർ വാഴ്ത്തിപ്പാടുന്ന വ്യക്തിയാണ് വേടൻ. വേടനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു ലൈംഗികാരോപണ കേസ് വന്നിരിക്കുന്നത്. റാപ്പർ വേടനെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണം ഒരു യുവ ഡോക്ടറാണ് ഉന്നയിച്ചിരിക്കുന്നത്. സാമ്പത്തികമായും ശാരീരികമായും വേടൻ തന്നെ ചൂഷണം ചെയ്തുവെന്നാണ് ഡോക്ടർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് കോഴിക്കോട് കോവൂരുള്ള ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയും പിന്നീട് വിവാഹം കഴിച്ചോളാമെന്ന് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ പലവട്ടം ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിലാണ് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയുമായി യുവ ഡോക്ടർ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നത്. യുവ ഡോക്ടർ പി ജി ചെയ്യുന്ന സമയമായിരുന്നു. വേടന്റെ പാട്ടുകളിൽ ആകൃഷ്ടയായി യുവതി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. പിന്നീട് ഇരുവരും ഫോൺ നമ്പറുകൾ കൈമാറി. ഒരിക്കലൊരു ദിവസം ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വേടൻ തന്നെ വിളിച്ചു. കാണണം എന്ന് പറഞ്ഞു. ഉച്ചയോടെ ഈ പെൺകുട്ടി താമസിക്കുന്ന ഫ്ളാറ്റിൽ വേടനെത്തി. ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടെ ചുംബിച്ചോട്ടെ എന്ന് ചോദിച്ചു. താൻ സമ്മതിച്ചുവെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. ചുംബിച്ചതിന് പിന്നാലെ വേടൻ കിടക്കയിലേക്ക് തള്ളിയിട്ട് സമ്മതമില്ലാതെ ബലാത്സംഗം ചെയ്തുവെന്ന് ഡോക്ടർ പറയുന്നു. ഇത് ചോദിച്ചതോടെ വിവാഹം കഴിച്ചോളാമെന്ന് പറഞ്ഞുവെന്നാണ് വേടൻ പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞാണ് വേടൻ യുവതിയുടെ ഫ്ളാറ്റിൽ നിന്നും പോയത്. പിന്നീട് ഇരുവരും ബന്ധം തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ജൂൺ മാസങ്ങളിൽ വേടൻ ദിവസങ്ങളോളം തന്റെ ഫ്ളാറ്റിൽ തങ്ങിയിട്ടുണ്ടെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും പരാതിയിൽ പറയുന്നു. പലപ്പോഴായി പണം വാങ്ങിയിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോലിയിൽ പ്രവേശിച്ചു. കൊച്ചിയിൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിലും വേടനെത്തി ദിവസങ്ങളോളം താമസിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ വേടന്റെ കൂട്ടുകാരന്റെ കൊച്ചിയിലെ വീട്ടിൽ വെച്ചും തന്നെ പീഡിപ്പിച്ചുവെന്ന് യുവതി പറയുന്നു. പിന്നീടൊരിക്കൽ ദേഷ്യത്തിലെത്തിയ വേടൻ തന്നോട് മോശമായി പെരുമാറിയെന്നും താൻ ടോക്സിക് ആണെന്നും പറഞ്ഞു. മറ്റു പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്നായിരുന്നു വേടന്റെ പരാതി. തുടർന്ന് നമുക്ക് പിരിയാമെന്ന് പറഞ്ഞ് വേടനും സുഹൃത്തുക്കളും ഫ്ളാറ്റ് വിട്ടുപോയി. ഉടനെ തന്നെ ഫോൺ ചെയ്തതോടുകൂടി പിന്നീട് സമാധാനത്തോടെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പല തവണ തിരിച്ചു വിളിച്ചെങ്കിലും വേടൻ ഫോൺ എടുത്തില്ലെന്നും പരാതിയിൽ പറയുന്നു. വേടൻ ബന്ധം അവസാനിപ്പിച്ചു പോയത് കടുത്ത മാനസിക സംഘർഷത്തിനിരയാക്കിയെന്നും ചികിത്സ തേടേണ്ടി വന്നുവെന്നും പരാതിയിൽ പറയുന്നു. ഇത്രയും നാൾ ഇതൊന്നും പറയാതെ ഇരുന്നതിനെക്കുറിച്ചും യുവതി പരാതിയിൽ വിശദമാക്കുന്നുണ്ട്. വേടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു താനെന്നും ആളുകൾ എങ്ങനെ പ്രതികരിക്കും എന്ന ഭയം കൊണ്ടാണ് മൊഴി നൽകാൻ താമസിച്ചതെന്നും യുവതി വിശദീകരിക്കുന്നു. തൻ്റെ ആദ്യ പ്രണയമെന്ന് പറഞ്ഞ വേറൊരു പെൺകുട്ടിയുമായി പങ്കുവച്ച വീഡിയോ കണ്ടതോടുകൂടിയാണ് തൻ്റെ ദുരനുഭവം വെളിപ്പെടുത്താൻ തയ്യാറായതെന്നും പെൺകുട്ടി പറയുന്നു. പണ്ടും ഇതുപോലെ തന്നെ ഒരു ലൈംഗികാരോപണ കേസ് വേടനെതിരെ വന്നിരുന്നു. അതിനുശേഷം കഞ്ചാവ് കേസ്, ഇപ്പോഴിതാ വീണ്ടും ലൈംഗികാരോപണ കേസ്. എന്നാൽ ഇത് പരസ്പര സമ്മതത്തോടുകൂടി സംഭവിച്ചതാണെന്നും ഇപ്പോൾ തന്നെ കുടുക്കാനുള്ള ശ്രമമാണെന്നും വേടൻ ആരോപിക്കുന്നു. എന്തായാലും ഈ പറഞ്ഞു കേൾക്കുന്നതൊന്നും നല്ല കാര്യങ്ങളല്ല. ജാതി രാഷ്ട്രീയത്തിന് വലിയ മാർക്കറ്റാണ് ഇപ്പോഴുള്ളത്. ഉയർന്ന ജാതി താഴ്ന്ന ജാതിയെ പീഡിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയമാണ് വേടൻ്റേത്. ഇന്ത്യയിൽ പലയിടത്തും ഈ രാഷ്ട്രീയം ഇന്നും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് വളരെ കുറവാണ് എന്ന് പറയാതെ വയ്യ. അയ്യങ്കാളിയെ പോലെ സാമൂഹിക പരിഷ്കർത്താവാകാൻ ശ്രമിക്കുന്ന വേടന് കുറച്ചൊക്കെ എത്തിക്സ് ആവാം എന്ന് മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ. മദ്യവും മയക്കുമരുന്നും കഴിക്കാതിരിക്കുകയും സ്ത്രീകളോട് മാന്യമായി ഇടപെടുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക് ആവശ്യമാണെന്ന് പറയാതെ വയ്യ. പ്രേക്ഷകർക്ക് വേടനെന്ന് പറയുന്ന ഈ വ്യക്തിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഇദ്ദേഹത്തിൻ്റെ സാമൂഹിക പരിഷ്കരണം ശരിയായ രീതിയിലാണോ മുന്നോട്ട് പോകുന്നത്, അതോ വെറുതെ ഒരു രാഷ്ട്രീയ കളി മാത്രമാണോ ഇദ്ദേഹത്തിൻ്റെ സാമൂഹിക പരിഷ്കരണം? ഇദ്ദേഹത്തിൻ്റെ എത്തിക്സ് നിങ്ങൾക്ക് ഓക്കെയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.